Hi viewers, welcome back. അപ്പോൾ ഇന്ന് സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. ആയിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. കഴിഞ്ഞ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, അതിലത്തൊക്കെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയി കേട്ടോ. അപ്പോൾ കിട്ടാത്തവർ വീണ്ടും മെസ്സേജ് അയക്കുക, വീണ്ടും ട്രൈ ചെയ്യുക കേട്ടോ. എക്സലും ഡബിൾ എക്സലാണ് ഇന്നത്തെ വീഡിയോയിൽ സൈസ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് കളേഴ്സ് ഫെൻഡി മെറ്റീരിയലാണ്. ഇതിന്റെ നെക്കിൽ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ്. ഇതാണ് ഷോൾ വരുന്നത് കേട്ടോ. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. ഇതുണ്ടോ, ഇത്രയും ഹെവി വർക്ക് വരുന്നുണ്ട്. ആയിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് ഇതിന്റെ നെക്കിൽ ഇതും ഫെൻഡി മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഫെൻഡിയാണ് മെറ്റീരിയൽ. ഇതാണ് ഷാൾ കേട്ടോ. ഷാളിൽ ഇതാണോ ഡബിൾ സൈഡ് ഇതുപോലെ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. എക്സലാണ് സൈസ് കേട്ടോ. നെക്സ്റ്റ് ഇത് ക്രഞ്ചി മെറ്റീരിയലാണ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഷാൾ. ഷാളിൽ വൺ സൈഡ് ഇതുപോലെ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇതിൽ നെക്കിലൊക്കെ സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഈ ഒരു പ്രൈസിൽ ഇന്നത്തെ വീഡിയോയിലുള്ളതൊക്കെ ഏകദേശം എല്ലാതും സ്റ്റോൺ വർക്കാണ് വരുന്നത്. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും ഉണ്ട്. കറക്റ്റ് സൈസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ്. നെക്സ്റ്റ് ഇതിന്റെ നെക്കിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. ഷോള് നല്ല ഭംഗിയുള്ള ലൈറ്റാണ്, മിസ്സാക്കണ്ട കേട്ടോ. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിൽ ഇതുപോലെയാണ് ഡിസൈൻ ആണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ നെക്കിൽ കണ്ടോ, ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഷോള് വളരെ അഫോർഡബിൾ പ്രൈസാണ്, മിസ്സാക്കണ്ട. ടോപ്പിന്റെ എൻഡിൽ കാണിച്ചു കേട്ടോ. ഇതാണ് ക്രഞ്ചി മെറ്റീരിയലാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്കിലത്തെ ഡിസൈൻ ആണോ ആണ് ഷോൾ. എക്സലാണ് സൈസ് കേട്ടോ. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഗ്രീൻ ഷെയ്ഡാണ്. വേണ്ടവരൊക്കെ പെട്ടെന്ന് മെസ്സേജ് അയച്ചോട്ടോ. നിങ്ങൾക്ക് ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. ഷോപ്പിൽ വരികയാണെങ്കിലും ഓൺലൈൻ ആണെങ്കിലും മൂന്ന് ദിവസമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുക. അത് കഴിഞ്ഞാൽ നോർമൽ പ്രൈസ് ആയിരിക്കും. നല്ല ഭംഗിയുള്ള ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. പീക്കോ ഗ്രീൻ അല്ല, ഡാർക്ക് ഗ്രീൻ ആണ്. അതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് ഷോള്. ഇതിന്റെ ബോട്ടം പലാസോ ആണ് കേട്ടോ. നോർമൽ ടോപ്പിന്റെ അത്രയ്ക്ക് ലെങ്ത് ഉണ്ടാവില്ല, കുറച്ച് കുറവായിരിക്കും. ബോട്ടം വരുന്നത് പലാസോ ആണ്. നെക്സ്റ്റ് ഫെൻഡിയാണ് മെറ്റീരിയൽ. നെക്കിലുണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഷോളിൽ ഫുള്ള് ത്രെഡ് വർക്കാണ് ഇതിൽ കൊടുത്തുള്ളത് കേട്ടോ. നല്ല ഇതുപോലെ ഫുള്ള് ത്രെഡ് വർക്കാണ് ഷോളിൽ. ഫെൻഡി മെറ്റീരിയലാണ്. എക്സലാണ് സൈസ്. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തുള്ളത്. ഇതാണ് ഷോൾ കേട്ടോ. ടോപ്പിന്റെ എൻഡിലൊക്കെ എല്ലാത്തിലും നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ ഉണ്ട് കേട്ടോ.
നെക്സ്റ്റ് ഇതിൻ്റെ നെക്കിലത്തെ ഡിസൈൻ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഷോള് ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഷോളിൻ്റെയൊക്കെ കറക്റ്റ് സൈസ് അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ, നമ്മൾ പറഞ്ഞു തരും. ടോപ്പിൻ്റെ എൻഡിൽ ഷോളിൻ്റെ മാത്രമല്ല, നിങ്ങൾ എടുക്കുന്ന ഏതൊരു ഐറ്റത്തിൻ്റെ ആണെങ്കിലും ചെസ്റ്റ് സൈസ്. നെക്സ്റ്റ് ഡബിൾ എക്സലാണ് സൈസ്. ഇതിൻ്റെ നെക്കിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സ്ലീവിലും അതുപോലെ നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം നോർമൽ ബോട്ടം, ഷോള് ഫെൻഡിയാണ് ഇത് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ടോപ്പിൻ്റെ എൻഡിൽ കണ്ടോ, നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളറുമാണ് കേട്ടോ. ആയിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. ഡബിൾ എക്സലാണ് സൈസ്. നെക്സ്റ്റ് ഇത് ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഇതിൻ്റെ സെയിം ബ്ലാക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടതൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. ബ്ലാക്ക് ഇതിൽ കാണിക്കുന്നില്ല. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ടോപ്പിൻ്റെ എൻഡിലത്തെ ഡിസൈൻ ഉണ്ടോ, നല്ല ഹെവി വർക്കാണ് കേട്ടോ. ബോട്ടം ഷോള്, ഷോള് ഫെൻഡിയാണ് മെറ്റീരിയൽ കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഇതിൽ ഫുള്ള് ഹെവി വർക്കാണ് കേട്ടോ. ഇതുണ്ടോ ടോപ്പിൽ ഫുൾ ഹെവി വർക്കാണ്. നല്ല ഭംഗിയുള്ള ഗ്രീനാണ്. ഇതൊക്കെ വെറും ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടില്ല, അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ബ്ലാക്ക് ആണ് കേട്ടോ ഷെയ്ഡ്. ടോപ്പിൻ്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. നെക്കിലും നല്ല സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിലെല്ലാം ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഷോൾ കണ്ടില്ലേ, അത്യാവശ്യം ലെങ്ത് വിഡ്ത്തൊക്കെ ഉണ്ട്. കറക്റ്റ് ലെങ്ത് അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. നെക്സ്റ്റ് റാണി പിങ്കാണ് ഷെയ്ഡ്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇന്ന് സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. ലാസ്റ്റ് വരുന്ന ഓരോ പീസുകൾ മാത്രം എടുത്തിട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഇനി കിട്ടില്ല, ലാസ്റ്റ് പീസുകളാണ് കേട്ടോ. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ അതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ചെറിയൊരു സീക്വൻസ് വർക്കും ഉണ്ട്. പീകോക്ക് ബ്ലൂ ആണ്, റോയൽ ബ്ലൂ അല്ല കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് ഇതിൻ്റെ ബോട്ടം പലാസോ ആണ്. ടോപ്പ് ഷോർട്ടായിരിക്കും കേട്ടോ. നോർമൽ ചുരിദാറിൻ്റെ അത്ര ഉണ്ടാവില്ല, കുറച്ച് ഷോർട്ടായിരിക്കും. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ആണ്. ഇതിൻ്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. നമ്മൾ ടോപ്പിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് മെറൂണാണ് ഷെയ്ഡ് വരുന്നത്. ബോട്ടം പലാസോ ആണ് കേട്ടോ ഇതിൻ്റെ ബോട്ടം വരുന്നത്.
പലാസോ ആണെങ്കിൽ ടോപ്പ് കുറച്ച് ഷോർട്ട് ഇരിക്കാം കേട്ടോ. നോർമൽ ചുരിദാറിൻ്റെ അത്ര ലെങ്ത് ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ഇതിൻ്റെ നെക്കിൽ മിറർ വർക്കും സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ക്രഞ്ചി മെറ്റീരിയലാണ്. ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഡബിൾ എക്സൽ സൈസാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഷോള് ഇത് ഫെൻഡിയാണ് മെറ്റീരിയൽ. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ക്രഷ് മെറ്റീരിയലാണ്. ഇതിൻ്റെ നെക്കിലുണ്ടോ, ഇത് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. ക്രഷ് മെറ്റീരിയലാണ്. നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ടി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് ആണ് കേട്ടോ. നെക്കിലത്തെ ഡിസൈൻ ആണോ. ഇത് ഫെൻഡിയാണ് മെറ്റീരിയൽ. ബോട്ടം പലാസോ ആണ് കേട്ടോ, സെമി പലാസോ ആണ്. ഇതിൻ്റെ ലെങ്ത്തും ഷോർട്ടാണ് കേട്ടോ ടോപ്പ്. ടോപ്പിൻ്റെ എൻഡിലൊക്കെ ഫുള്ള് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നെക്കിലുണ്ടോ, ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഷാള് ഫെൻഡി മെറ്റീരിയലാണ് കേട്ടോ. ബോട്ടം നോർമൽ ബോട്ടാണ്. ടോപ്പിൻ്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ അപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നെക്കിലത്തെ ഡിസൈൻ ഉണ്ടോ, ഇതിൻ്റെ സ്ലീവിലും നല്ല ഹെവി വർക്കുണ്ട്. വെറും ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം കിട്ടില്ല. നമുക്ക് കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. ലാസ്റ്റ് പീസുകളാണ് നമ്മൾ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ മിസ്സാക്കണ്ട. അപ്പോൾ നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും കറക്റ്റ് സൈസ് ചോദിക്കണം. ജസ്റ്റ് സൈസ് ഇവിടുത്തെ ഈ ഒരു ആം ഹോൾ മുതൽ ഈ ഒരു ആം ഹോളില്ലേ അവിടുത്തെ സൈസ്, പിന്നെ ഹിപ്പിൻ്റെ അവിടുത്തെ സൈസ്, അതുപോലെ ഷോളിൻ്റെ ലെങ്ത്ത്, വിഡ്ത്ത്, അതുപോലെ ബോട്ടം. ബോട്ടം ചിലർക്ക് ടൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ബോട്ടത്തിൻ്റെ ലെങ്ത്തും വിഡ്ത്തൊക്കെ ചോദിക്കുക. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യണ ഐറ്റമല്ല, എല്ലാം പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചോദിച്ചതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക. ഇത് കുറച്ച് ഷോർട്ടാണ് കേട്ടോ ടോപ്പ്. അപ്പോൾ ടോപ്പിൻ്റെ ലെങ്ത് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. സൈസ് വേണമെങ്കിൽ നമ്മൾ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ചോദിക്കണം. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നെക്കിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ്. സ്റ്റാർ ജോർജറ്റാണ് ഇത് മെറ്റീരിയൽ. മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിലൊക്കെ നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബീട്രൂട്ട് ഷെയ്ഡാണ് കേട്ടോ ഷാള്. ഇത് ഫെൻഡിയാണ് മെറ്റീരിയൽ. ബോട്ടം നോർമൽ ബോട്ടാണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഈ ടോപ്പിൻ്റെ എൻഡിലൊക്കെ കണ്ടോ, ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൽ നെക്കിൽ അതുപോലെ ഇതൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്. റാണി പിങ്കാണ് ഷെയ്ഡ് കേട്ടോ. നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യാനും സൈസ്, കളറ്, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ചതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. ആദ്യം തന്നെ പേയ്മെൻറ്റ് ചെയ്ത് വെക്കരുത്. പലരും ഐറ്റം സ്റ്റോക്ക് ഔട്ട് ആകും വിചാരിച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്ത് വെക്കും. എന്നിട്ട് ലാസ്റ്റ് ആയിരിക്കും സൈസൊക്കെ ചോദിക്കുക. എന്നിട്ട് സൈസ് ഓക്കെ അല്ലെങ്കിൽ അപ്പം തന്നെ റീഫണ്ട് ചെയ്യാൻ പറയാം. അപ്പോൾ നിങ്ങളെന്ന് ഓർഡർ എടുക്കുന്നത് സ്റ്റാഫുകളാണ്. അപ്പോൾ അവരോട് പെട്ടെന്ന് റീഫണ്ട് വേണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ സ്ഥലത്തില്ലെങ്കിൽ പറ്റില്ല. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ.
നല്ല ഭംഗിയുള്ള ഐറ്റാണ്, ട്രെൻഡിയാണ് മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ ഇന്നത്തെ അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ മറക്കണ്ട. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോയിൽ കാണിക്കണം, എന്നാലാണ് റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.